നമസ്കാരം. പോയവാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4 news ഒരുക്കുന്ന ആഴ്ച്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് 3 കോടി രൂപയുടെയും ഭരണാനുമതി ലഭിച്ചതായി KK Ramachandran MLA അറിയിച്ചു.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ അനുവദിച്ച 50 ലക്ഷം രൂപയ്ക്ക് solar boat, buggy, children's park തുടങ്ങിയവ ഒക്ടോബറിൽ പ്രവർത്തനമാരംഭിക്കും. 1 കോടി രൂപയിൽ ബോട്ട് ലാൻഡിംഗ്, കഫറ്റേരിയ തുടങ്ങിയവ പണിയുന്നതിനുള്ള എസ്റ്റിമേറ്റ് സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചു. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള കുട്ടവഞ്ചി സവാരി, 3 ട്രക്കിംഗ് പാക്കേജുകൾ എന്നിവ വിജയകരമായി നടത്തിവരുന്നുണ്ട്. സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച 1 കോടി രൂപ ഉപയോഗപ്പെടുത്തി view point, garden, parking ground, selfie point നവീകരണം എന്നിവയുടെ അനുമതിക്കായി എസ്റ്റിമേറ്റ് ഉടൻ സമർപ്പിക്കാനും തീരുമാനിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് മേഖലയിൽ ശുചിമുറികൾ പണിയുന്നതിനും നടപടി സ്വീകരിക്കും. ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിന് ആലോചിക്കുമെന്ന് MLA പറഞ്ഞു. KK Ramachandran MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ collector Arjun Pandian, Varantharappilly panchayat president Kalapriya Suresh, vice president TG Ashokan, Chimmini assistant wild life warden KM Muhammad Rafi, tourism project engineer KV Vidya തുടങ്ങിയവർ സംസാരിച്ചു.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതി ഒരുക്കി സംസ്ഥാന സർക്കാർ.
നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള കരട് ബില്ലിന് പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയതായി വനംവകുപ്പ് മന്ത്രി AK Saseendran പറഞ്ഞു. സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ബില്ല് കേന്ദ്ര നിയമത്തെ മറികടക്കാനുള്ളതല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കേരള ഫോറസ്റ്റ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 1972-ലെ നിയമത്തിലാണ് സംസ്ഥാനം ഭേദഗതി കൊണ്ടുവരുന്നത്. ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങൾ ജനങ്ങളെ ഗുരുതര പരിക്കേൽപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി സംസ്ഥാനത്തിന് കൊണ്ടുവരണമെങ്കിൽ രാഷ്ട്രപതിയുടെ അനുമതി വേണം. അക്രമകാരികളായ മൃഗങ്ങളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള ബില്ലും കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് SR Suresh Kumar അധ്യക്ഷത വഹിച്ചു.
പുതുക്കാട് സിഗ്നലിൽ 3 ലോറികൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽപ്പെട്ട LPG tanker lorry റോഡിൽ കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി.
ശനിയാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു അപകടം. കൊച്ചി അമ്പലമുകളിൽ നിന്നും LPGയുമായി കോയമ്പത്തൂരിലേക്ക് പോയിരുന്ന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന റിക്കവറി ലോറിയിൽ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ മുൻപിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ റിക്കവറി ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സം നേരിട്ടു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് തകരാറിലായ ടാങ്കർ ലോറി റോഡിൽ നിന്നും മാറ്റി. റിക്കവറി ലോറിയിലെയും കണ്ടെയ്നർ ലോറിയിലെയും ഡ്രൈവർമാർക്ക് നിസാര പരിക്കേറ്റു.
ബൈക്കിൽ കൊണ്ടുപോകാത്തതിന്റെ വൈരാഗ്യത്തിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച വരന്തരപ്പള്ളി വേലുപ്പാടം സ്വദേശി അറസ്റ്റിൽ.
വേലുപ്പാടം കിണർ സ്വദേശി പുൽക്കിരിപ്പറമ്പിൽ വീട്ടിൽ ഷിനോജിനെയാണ് വരന്തരപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭക്ഷണം കഴിക്കാൻ വിളിക്കാനായി ഷിനോജിന്റെ വീട്ടിലേക്ക് പോയ വേലുപ്പാടം സ്വദേശിയായ വലിയപറമ്പിൽ വീട്ടിൽ മൻസൂറിനെ തടഞ്ഞു നിർത്തി കൊടുവാൾ ഉപയോഗിച്ച് വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഷിനോജ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ 2020-ൽ വ്യാജ മദ്യക്കേസ് അടക്കം 2 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Varantharappilly police inspector Manoj KN, sub ഇൻസ്പെക്ടർമാരായ Paulson, Sunil Kumar, Ali, senior civil police ഓഫീസർമാരായ മുരുകദാസ്, സജീവൻ, രാകേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ചൊവ്വൂരിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ചികിത്സയിലായിരുന്ന ഭർത്താവ് മരിച്ചു.
ചേർപ്പ് പെരുവനം ചിറയ്ക്ക് സമീപം മുളയ്ക്കൽ വീട്ടിൽ 48 വയസ്സുള്ള രേഷാണ് മരിച്ചത്. ചൊവ്വൂരിനും പാമ്പൻതോടിനുമിടയിൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ദമ്പതികൾ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ സിഗ്നൽ സന്ദേശം നൽകി റോഡ് മറികടക്കുന്നതിനിടയിലാണ് അപകടം. ഇതിനിടെ തൃപ്രയാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ദമ്പതികളെ ഉടൻ തന്നെ കൂർക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് ഭർത്താവ് രേഷ് മരിച്ചത്. ലക്ഷ്മി, കൃഷ്ണേന്ദു, മാളവിക എന്നിവർ മക്കളാണ്.
മലക്കപ്പാറയിൽ വീണ്ടും കബാലി റോഡിലിറങ്ങി. അരമണിക്കൂറോളം വാഹനഗതാഗതം സ്തംഭിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് പത്തടിപ്പാലത്ത് ആന നില ഉറപ്പിച്ചത്. മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരുന്ന KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇരുഭാഗത്തുമായി കുടുങ്ങിക്കിടന്നു. ഷോളയാർ റേഞ്ചിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് ആനയെ തിരികെ കാട്ടിലേക്ക് വിട്ടത്. 4 മാസങ്ങൾക്ക് ശേഷമാണ് കബാലി വീണ്ടും രംഗത്തെത്തുന്നത്. സാധാരണ മദപ്പാടുള്ള വേളയിലാണ് കബാലി റോഡിലിറങ്ങി കുസൃതി കാണിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ മദപ്പാടിന് ലക്ഷണങ്ങളില്ലെന്ന് മലക്കപ്പാറ റൂട്ടിലെ സ്ഥിരം യാത്രക്കാരായ ബസ് ലോറി ഡ്രൈവർമാർ പറയുന്നു.
ഏങ്ങണ്ടിയൂരിൽ മദ്യലഹരിയിൽ മകൻ തള്ളിയിട്ടതിനെ തുടർന്ന് ചുമരിൽ തലയിടിച്ചു വീണ അച്ഛൻ മരിച്ചു. ഏങ്ങണ്ടിയൂർ മണ്ണപ്പാട് മോങ്ങാട് വീട്ടിൽ 71 വയസ്സുള്ള രാമുവാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ രാകേഷിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിലെത്തിയ രാകേഷ് അച്ഛൻ ദാമുവുമായി വഴക്കിട്ടു. അച്ഛനെ പിടിച്ചു തള്ളിയതിനെ തുടർന്ന് ചുമരിൽ തലയിടിച്ചു വീണ് ഗുരുതര പരുക്കേൽക്കുകയായിരുന്നു. സംഭവ സമയം രാമുവും രാകേഷും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. തലയടിച്ചു വീണതിനെ തുടർന്ന് രാമുവിന് അനക്കമില്ലാതായതോടെ ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്ന അമ്മ ശകുന്തളയെ രാകേഷ് വിവരമറിയിച്ചതിനെ തുടർന്ന് ശകുന്തള എത്തി രാമുവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് രാകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമം ഉൾപ്പെടെ 4 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് രാകേഷ്. കടപ്പുറം തട്ടാപ്പിലെ ചേറ്റുവ ലൈറ്റ് ഹൌസിൽ സ്ഫോടക വസ്തു പൊട്ടിച്ച സംഭവത്തിൽ 4 പേർ പിടിയിൽ. മണ്ണത്തല ബേബി റോഡ് സ്വദേശികളായ കോലയിൽ അബുതാഹിർ, മടപ്പൻ ഹിലാൽ, കൽപ്പിങ്ങൽ ഷാമിൽ, ഇളയെടുത്ത് ഷുഹൈബ് എന്നിവരെയാണ് ഗുരുവായൂർ SP Premanandakrishnan, Chavakkad SHO VV Vimal എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സ്ഫോടനത്തിനിടയിൽ കൈപ്പത്തി തകർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ഒന്നാം പ്രതി ആലുങ്ങൽ സൽമാൻ ഫാരിസ് പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രിയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായ നിരവധി ടൂറിസ്റ്റുകൾ വന്നുപോകുന്ന ലൈറ്റ് ഹൌസിൽ സ്ഫോടക വസ്തു വെച്ച് പൊട്ടിച്ച് പൊതുജനങ്ങളെയും ടൂറിസ്റ്റുകളെയും ഭീതിപ്പെടുത്തി സംഘർഷ സാധ്യതയുണ്ടാക്കി ലൈറ്റ് ഹൌസിന് കേടുപാടുകൾ വരുത്തി എന്നീ കേസുകളിലാണ് arrest. SI Sarath Soman, SI Faisal, SI Anwar Sadath, senior CPO Shihab, CPOമാരായ T Arun, Bindu, Ranjith എന്നിവരും അറസ്റ്റ് സംഘത്തിലുണ്ടായിരുന്നു. പൂച്ചയെ പിടിക്കാൻ വൈദ്യുതി പോസ്റ്റിന് മുകളിൽ കയറിയ പെരുമ്പാമ്പ് 2.5 മണിക്കൂറോളം നാട്ടുകാരെ വട്ടം കറക്കി.
ഒരു പാമ്പ് കാരണം നാട്ടുകാരാണ് പുലിവാൽ പിടിച്ചത്. പൂച്ചയെ പിടിക്കാൻ കയറിയ പെരുമ്പാമ്പ് വൈദ്യുതി ലൈനിനടുത്ത് എത്തിയപ്പോഴേക്കും നാട്ടുകാർ KSEBയിൽ വിവരമറിയിച്ചു. തുടർന്ന് ജീവനക്കാർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. പോസ്റ്റിന് ഏറ്റവും മുകളിൽ കയറി 11 kV ലൈനിലൂടെ പാമ്പ് ചുറ്റിവരിഞ്ഞു. വന്യമൃഗങ്ങളെ പിടികൂടുന്നതിൽ വിദഗ്ധനായ പ്രബീഷ് ഗുരുവായൂർ കോണി ഉപയോഗിച്ച് പോസ്റ്റിന് മുകളിൽ കയറി. പാമ്പ് ആക്രമണ സ്വഭാവം കാണിച്ചതോടെ പ്രബീഷ് താഴെയിറങ്ങി തോട്ടി ഉപയോഗിച്ച് പാമ്പിനെ വലിച്ചു താഴെയിട്ടു. വൈദ്യുത കമ്പിയിൽ ചുറ്റിവരിഞ്ഞിരുന്നതിനാൽ ഏറെ പാടുപെട്ടാണ് പാമ്പിനെ പിടികൂടാനായത്. അതുവരെ പ്രദേശത്തെ വൈദ്യുതി ബന്ധം നിലച്ചു. 2 മണിക്കൂറോളം ഗതാഗതവും സ്തംഭിച്ചു. വിവരമറിഞ്ഞ നൂറുകണക്കിന് പേരാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. പ്രദേശത്തെ വീട്ടുമുറ്റത്തെ മരത്തിൽ നിന്ന് മറ്റൊരു പെരുമ്പാമ്പിനെയും പ്രബീഷ് പിടികൂടി. 2 പാമ്പുകൾക്കും 6 അടിയോളം നീളമുണ്ടായിരുന്നു. ഇവയെ പിന്നീട് എരുമപ്പെട്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
യാത്രികർക്കടക്കം പമ്പുകളിൽ ശുചിമുറി നൽകണം, ഇടക്കാല ഉത്തരവുമായി ഹൈക്കോടതി.
പെട്രോൾ പമ്പുകൾക്ക് പുറത്തുള്ള സ്ഥലങ്ങളിൽ ശുചിമുറി സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണെന്ന് ഹൈക്കോടതി വാക്കാൽ നിരീക്ഷിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഇത് സാധാരണമാണെന്നും എന്നാൽ ഇവിടെ അത്തരം സൗകര്യങ്ങൾ ലഭ്യമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറത്തിറക്കിയ പുതിയ ഉത്തരവനുസരിച്ച് ദേശീയപാതകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ പമ്പുകളിലും ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും യാത്രക്കാർക്കും ശുചിമുറി സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകണം. ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പമ്പുകളിൽ മുഴുവൻ സമയവും ബാധകമായിരിക്കും. അല്ലാത്തവയിൽ പമ്പിന്റെ പ്രവർത്തന സമയങ്ങളിൽ ഈ സൗകര്യം ലഭ്യമാക്കണം. ദേശീയ പാതകളില്ലാത്ത മറ്റ് സ്ഥലങ്ങളിലെ പമ്പുകളിൽ ഉപഭോക്താക്കൾക്കും യാത്രക്കാർക്കും ശുചിമുറികൾ മുഴുവൻ സമയവും ഉപയോഗിക്കാം. പൊതുജനങ്ങൾക്ക് ഇത് സൗജന്യമായി ലഭ്യമാക്കാനുള്ള തീരുമാനം പമ്പുടമകളുടെ വിവേചനാധികാരത്തിന് വിടാനും കോടതി നിർദ്ദേശിച്ചു.
പാലപ്പിള്ളി ഹാരിസൺ മലയാളം കമ്പനിയിൽ നിന്ന് 35 ലക്ഷം രൂപ തട്ടിയെടുത്ത അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പാലപ്പിള്ളിയിലുള്ള ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറായി ജോലി ചെയ്തു വരവെ കോൺട്രാക്ടർമാർക്കും ഇടപാടുകാർക്കും നൽകാനുള്ള പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിനായി സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസായ കൊച്ചിയിലെ ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് അയക്കുന്ന കണക്കുകളുടെ കൂട്ടത്തിൽ തെറ്റായ കണക്കുകൾ രേഖപ്പെടുത്തി നിലവിലുള്ള കോൺട്രാക്ടർമാരുടെയും ഇടപാടുകാരുടെയും പേരുകൾ ചേർത്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറിന്റെ സ്ഥാനത്ത് പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ചേർത്ത് 35 ലക്ഷം രൂപ തട്ടിയെടുത്ത വയനാട് പൊഴുതാന സ്വദേശി പൊട്ടേങ്ങൽ വീട്ടിൽ ഷെഫീഖ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Varantharappilly police station SHO Manoj KN, SI Paulson KL, GSI Vinod, GSCPO Rajesh, driver CPO Aneesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.